ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനോടെ I S O അംഗീകാരം അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ സ്വന്തമാക്കി. രാജ്യത്തെ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ എന്ന ബഹുമതി ഇനി അർത്തുങ്കലിന് സ്വന്തം.
സാധാരണ ഒരു ചെറിയ കെട്ടിടത്തിന് ഇവരും അവരായിട്ടുള്ള ഒരു ശ്രമം കൊണ്ട്, ഇനീഷ്യേറ്റീവ് നല്ല രീതിയിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ എല്ലാ സൗകര്യങ്ങളും അവിടെ ആവർത്തിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തതായിട്ടുള്ളത് നാട്ടുകാർ സേവനത്തിന് വേണ്ടിയുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ പ്രോസസ്സ് കാര്യങ്ങളാണ്. അതിലും കൂടെ അവർ ഓരോരോ ഘട്ടത്തിന് അവർ പരിശീലിച്ചത്, അത് പരിശോധിച്ചതിന് ശേഷം അതിന് ആവശ്യമായിട്ടുള്ള ആ, പ- എല്ലാ കാര്യങ്ങളും അവിടെ ഏർ- ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നൗ ഇതോടെ then നമുക്ക് ഇപ്പോൾ ചാലഞ്ചാണ് നമ്മുടെ സർവീസ് ഡെലിവറി എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. പോലീസിലെ സർവീസ് ഡെലിവറിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നത് ട്രാൻസ്പെറൻസിയാണ്, പാരദർശകതയാണ്. ആരെങ്കിലും ഒരാൾ സ്റ്റേഷൻ ചെല്ലുവാനുമ്പോൾ അല്ലെങ്കിൽ പോലീസ് സേവനത്തിന് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ആ സേവനം കിട്ടുമെന്ന് ഒരു ട്രസ്റ്റ്, ഒരു ഉറപ്പ് അവർക്ക് വേണമാണ്. അത് വരണമാണെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്, പോലീസ് ഭാഗത്തുനിന്നുണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ആ ഉറപ്പ് കൊടു- കൊടുക്കണമാണ്. അതിന് ആ ട്രസ്റ്റ് കൊടുക്കണമാണ്. ആ ട്രസ്റ്റ് എങ്ങനെ കിട്ടുവാണത്, അത് ജനങ്ങൾക്ക് പൊതുവായിട്ടുള്ള ഒരു ഓരോരോ സമീപനത്തിലെ ഓരോരോ സാഹചര്യത്തിലെ അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അന്യ സ- സർവീസ് ഡെലിവറിക്ക് അപ്പുറം ആ, പുറമെ പോലീസ് വരുമ്പോഴത്തേക്ക് ഇവിടെ ആ, എപ്പോഴും ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ചാസ്റ്റിൽ പോകുന്നതാണ്. അത് നമ്മുടെ ക്രമസമാധാന പാലനമാണെങ്കിലും പിന്നെ ക്രൈം ഇൻവെസ്റ്റിഗേ കുറ്റാന്വേഷണമാണെങ്കിലും മറ്റ് ഏത് എന്ത് കാര്യമാണെങ്കിലും പോലീസിലെ ഓരോരോ കാര്യത്തിലും ഇവിടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കമ്പീറ്റിംഗ് ഇൻഡിവിജ്വൽസോ അല്ലെങ്കിൽ കമ്പീറ്റിംഗ് ഓർഗനൈസേഷൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിൽ വളരെയധികം ടൈറ്റാണത്. പക്ഷേ ഇവിടെ ഈ പ്രോസസ്സസ് നമ്മളിപ്പോൾ ചെയ്ത ഈ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ഞാൻ മനസ്സിലാക്കി, ഞാൻ വിശ്വസിക്കുന്നതാണ് നമുക്ക് നല്ല രീതിയിൽ സേവനം ആസിക്കാൻ സേവനം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്. നമുക്ക് ഇതോടൊപ്പം തന്നെ ഈ കടൽ തീരഭാഗത്തിലെ ഇത്രയധികം ആ, അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, എസ് പി അദ്ദേഹം, ഇവിടുത്തെ ഈ ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ആ, പൊതുവെ പ്രശ്നങ്ങൾ കുറവാണെങ്കിൽ തന്നെ ജനങ്ങൾക്ക് സേവനത്തിനെ സംബന്ധിച്ച് നമുക്ക് കുറേയധികം ചെയ്യാൻ പറ്റുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോലീസിങ് വരുമ്പോഴത്തേക്ക് പോലീസ് പ്രസൻസാണ്. നമുക്ക് ആളുകൾക്ക് പോലീസും കണ്ടപ്പോൾ തന്നെ ഒരു ആ, കാ- വേണ്ടത് വേണ്ടത് ഭയമല്ല, ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റിയാണ് വേണ്ടത് നമുക്ക്. അതിനെ നമ്മൾ ഉറപ്പാക്കാനുള്ളതാണെങ്കിലും നമ്മുടെ ഇവിടുത്തുള്ള ഈ ഇദ്ദേഹത്തിന്റെ ഇവിടെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരെല്ലാവരും അതിനെ ഒരു മുൻകൈ എടുത്തെടുത്ത് അവർക്ക് ജനങ്ങളായിട്ടുള്ള സൗഹൃദം നമ്മൾ ഉണ്ടാക്കിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമുണ്ട്.
ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനോടെ I S O അംഗീകാരം അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ സ്വന്തമാക്കി.
രാജ്യത്ത് ഈ അംഗീകാരം നേടിയ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ എന്ന ബഹുമതി അർത്തുങ്കലിന് സ്വന്തം. സേവനവും സൗകര്യവും മികച്ചതാക്കിയാണ് നേട്ടം കൈവരിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി റവാഡ അസദ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഉന്നതർ പങ്കെടുത്ത ചടങ്ങിൽ ബി എസ് അധികൃതർ സർട്ടിഫിക്കറ്റ് കൈമാറി. ചേർത്തല സബ് ഡിവിഷനിലെ കടലോര ഗ്രാമമാണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തന മേഖല. അടിസ്ഥാന സൗകര്യവും സേവനവും മികവുറ്റതാക്കിയതാണ് രാജ്യത്തിന് മാതൃകയായ അംഗീകാരം സ്റ്റേഷൻ നേടിയത്. ആറുമാസത്തോളം നീണ്ട പരിശ്രമമാണ് നേട്ടത്തിന് പിന്നിൽ. ബി എ എസ് ദക്ഷിണ മേഖലാ ഓഫീസിലെ സംഘം സ്റ്റേഷൻ സന്ദർശിച്ച് നൽകിയ മാർഗനിർദ്ദേശം അനുസരിച്ചാണ് മികച്ച സൗകര്യവും സേവനവും ഉറപ്പാക്കിയത്. തുടർ പരിശോധനകളിലൂടെ ന്യൂനതകൾ പരിഹരിച്ച ശേഷമാണ് ബി ഐ എസ് സർട്ടിഫിക്കറ്റ് അനുവദിച്ചത്. ക്രമസമാധാന പരിപാലനം, കുറ്റാന്വേഷണം, പരാതി തീർപ്പാക്കുന്നതിലെ വേഗത, രേഖകളുടെ പരിപാലനം, ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം, ശുചിത്വ ഹരിതചട്ട പരിപാലനം, ദൈനംദിന പ്രവർത്തനത്തിൽ ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തൽ തുടങ്ങിയ ഘടകങ്ങളിൽ ബി എസ് നിഷ്കർഷിക്കുന്ന മികവ് സ്റ്റേഷൻ ഉറപ്പാക്കി. ആഭ്യന്തര വകുപ്പിന്റെയും ഉന്നത അധികാരികളുടെയും പിന്തുണയോടെ station S H O P G മധുവിന്റെയും S I D Sajeev കുമാറിന്റെയും നേതൃത്വത്തിൽ സേനാംഗങ്ങൾ കൈകോർത്താണ് സ്റ്റേഷൻ പ്രവർത്തനം ഉന്നത നിലവാരത്തിലാക്കിയത്. ചേർത്തല എ എസ് പി ഹരീഷ് ജെയിൻ മേൽനോട്ടം വഹിച്ചു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും നാട്ടുകാരും ജില്ലയിലെ മുഴുവൻ പോലീസ് ഓഫീസർമാരും ഒത്തുചേർന്ന ചടങ്ങിലാണ് ബി ഐ എസ് അധികൃതർ സാക്ഷ്യപത്രം കൈമാറിയത്. ബി ഐ എസ് സർട്ടിഫിക്കേഷനിലൂടെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ കൈവരിച്ച നേട്ടം ഇതര സ്റ്റേഷനുകളിലും ഉറപ്പാക്കാൻ പരിശ്രമിക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ അസദ് ചന്ദ്രശേഖർ പറഞ്ഞു. ബി ഐ എസ് അധികൃതരിൽ നിന്ന് അർത്തുങ്കൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ മേഖല I G S Shyam Sundar, Ernakulam range D I G doctor S Satheesh Bino എന്നിവർ സംസാരിച്ചു. B I S deputy director general Praveen ഖന്നയിൽ നിന്ന് അർത്തുങ്കൽ S H O P G മധുവും S I D Sajeev കുമാറും ചേർന്ന് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനേന്ദ്രൻ സ്വാഗതവും ചേർത്തല എ എസ് പി ഹരീഷ് ജെയിൻ നന്ദിയും പറഞ്ഞു. ബി എ എസ് പ്രതിനിധി വെങ്കട്ട് നാരായണൻ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ബിസ് എടുത്തുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാക്കുന്ന സർവീസസ് യുടെ ക്വാളിറ്റി അത് മെച്ച മെച്ചപ്പെടുത്തും. ഓരോ കാര്യങ്ങൾ നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ അതിന്റെ പെട്ടെന്ന് സമയപരിധിയിൽ തന്നെ ആ പരാതി തീർപ്പാക്കേണ്ടതാണ്. കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ അന്വേഷണം പെട്ടെന്ന് ചെയ്യണം, കറക്റ്റായിട്ട് ചെയ്യണം, ന്യായമായിട്ട് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിലെ സ്ത്രീകൾ, കുട്ടികൾ ആരെങ്കിലും പരാതി വരുമ്പോൾ പ്രത്യേകത മുറിയുണ്ട്. അങ്ങനെയുള്ള പിന്നെ ഏഹ്, ഒരു പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ഒരു ആംബിയൻസ്, അതിന്റെ എൻവിറോൺമെൻറ്റ്, അതെല്ലാം ഒരു സിറ്റിസൺ സൗഹൃദമായിട്ട് തന്നെ ഉണ്ട്. സോ അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചീവ്മെന്റ് ആണ്. ആർത്തുങ്കൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടെ അച്ചീവ്മെന്റ് ആണ്. സോ ഇതിൻ്റെ മുൻകൈ എടുത്തത് ആ, ശ്രീ ഹരീഷ് ജെയിൻ, നമ്മുടെ എ എസ് പി, പിന്നെ മധു എസ് എച്ച് ഒ, പിന്നെ അതിൻ്റെ കുറേ എഫേർട്സ് എടുത്തത് നമ്മുടെ എസ് പി മോഹൻ ചന്ദ്രൻ, നമ്മുടെ സതീഷ് ബിനു. ഇവരെല്ലാം ഇതിൻ്റെ ഒരു ഏകദേശം ഒരു വൺ ഇയറിൽ നിന്ന് ശ്രമം തുടങ്ങിയതാണ്. ഇപ്പോൾ ആണ് അത് സഫലീ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഇവരിനെ കൂടെ ഞാൻ ഡി ഡി ജി എസ് ശ്രീ പ്രവീൺ ഖന്ന അവർകൾക്ക്, വെങ്കട്ട് നാരായണ ഡയറക്ടർ അവർകൾക്ക് കൂടെ ഞാൻ ആ, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്, thanks അറിയിക്കുകയാണ്. അവർ ഇവിടെ ഇത്ര ശ്രമം എടുത്തിട്ട് ഇവിടെ സ്ക്രൂട്ടിനി ചെയ്ത് ആ, അതിൻ്റെ ആ, ആ, ഒരു ക്വാളിറ്റി പാരാമീറ്റേഴ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ ഇന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയാണ്.